Welcome to Learn PSC with me. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് GURUVAYOOR DEWASWAM BOARD എക്സാമിന്റെ GK questions ആണ്. ക്വസ്റ്റ്യൻ: കാണാതാവുന്ന കുട്ടികളെ കണ്ടെത്താൻ സഹായിക്കുന്ന അലേർട്ട് ഫീച്ചർ ലോഞ്ച് ചെയ്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? ആൻസർ വരുന്നത് option A, Instagram. Second question, rubber board പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രോണിക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, എംറൂബ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? ആൻസർ വരുന്നത് option C, Veerangana Lakshmibai railway station. Next question, 2024 ഏപ്രിലിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ അംഗീകാരം നേടിയ തുറമുഖം? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, വിഴിഞ്ഞം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതി അംഗമായി 2024-ൽ നിയമിതനായ ഇന്ത്യക്കാരൻ? ആൻസർ വരുന്നത് option C, Rakesh Mohan. Next question, സ്വർണ്ണ കമൽ പുരസ്കാരം നൽകുന്നത് ഏത് വിഭാഗത്തിനാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, മികച്ച സംവിധായകൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ ആരാണ്? ആൻസർ വരുന്നത് option C, Muttiah Muralitharan. Next question, Abhinava Keralam എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ആൻസർ വരുന്നത് option D, Vagbhatanandan. Next question, Kudumbashree പദ്ധതി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തതാര്? ആൻസർ വരുന്നത് option A, Atal Bihari Vajpayee. Next question, ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? ആൻസർ വരുന്നത് option B, hydrogen. Next question, അഴിമതി വിരുദ്ധ അതോറിറ്റിയായ ലോക്പാലിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, 9. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഏത് ഭാഗത്തിനു മുകളിലാണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ആൻസർ വരുന്നത് option B, Antarctica. Next question, supreme കോടതിയുടെ രൂപീകരണവും ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, 124. അടുത്ത ക്വസ്റ്റ്യൻ, റെയിൽവേ സ്റ്റേഷനുകളിൽ അംഗപരിമിതർക്കും പ്രായമായവർക്കും വീൽ ചെയറുകളും ബാറ്ററി കാറുകളും പോർട്ടർമാരുടെ സേവനവും സൗജന്യമായി ലഭ്യമാക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, യാത്രി മിത്ര സേവ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഗവൺമെന്റ് വികസിപ്പിച്ചെടുത്ത പുതിയ കോവിഡ്-19 വാക്സിന്റെ പേര്? ആൻസർ വരുന്നത് option A, ZyCoV D. Next question, ISROയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയുടെ പേര്? Option C, Gaganyaan. Next question, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം ഏത്? ആൻസർ വരുന്നത് option A, Govind Vallabh Pant Sagar. Next question, കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം? ആൻസർ വരുന്നത് option B, Koyilandy. Next question, ഇന്ത്യയിലെ ആദ്യ ഫിലമെന്റ് ബൾബ് വിമുക്ത ഗ്രാമം? ആൻസർ വരുന്നത് option C, Kollengode. Next question, സ്വർണത്തിന്റെ ആറ്റോമിക ചിഹ്നം ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, AU.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാറ്റിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത്? Option B, anemology. Next question, യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, കർണാടക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023-ലെ വയലാർ അവാർഡ് നേടിയ കൃതി? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ജീവിതം ഒരു pendulum. Next question, world wide വെബിന്റെ ഉപജ്ഞാതാവ്? ആൻസർ വരുന്നത് option B, Tim Berners Lee. Next question, 1.25 കോടി മലയാളികൾ എന്ന കൃതി ആരാണ് എഴുതിയത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, EMS Namboodiripad. 27-ാമത്തെ question, Nobel സമ്മാനം നേടിയ ആദ്യ വനിത? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, മേരി ക്യൂറി. 28-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിൽ കേരളത്തിൽ നിന്നും എത്ര അംഗങ്ങളുണ്ട്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, 9. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രധാനമന്ത്രി ചാൻസലറായിട്ടുള്ള ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാല ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, വിശ്വഭാരതി സർവകലാശാല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ഫുൾ ഫോം? ആൻസർ വരുന്നത് option D, National Institution for Transforming India. Next question, 1576-ൽ നടന്ന ഹാൽഡിഘട്ട് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, റാണ പ്രതാപും അക്ബറും തമ്മിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിന്റെ തലസ്ഥാനം 1795-ൽ പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആര്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, ധർമ്മരാജ. 33-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആര്? ആൻസർ വരുന്നത് option A, Rajnath Singh. Next question നോക്കാം. ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആൻസർ വരുന്നത് option D, Jharkhand. Next question, ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരം ഏത്? ആൻസർ വരുന്നത് option B, Kozhikode. Next question, ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ആചരിക്കുന്നത് എന്ന്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, ജനുവരി 16. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, ആശ്വാസം പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി പാലിറ്റേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം? ആൻസർ വരുന്നത് option D, Keralam. Next question, Kerala digital സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI processor? Answer വരുന്നത് option A, Kairali. Next question, കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ആലപ്പുഴ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.